Then Y നടിമാരുടെ അമ്മ, നടിമാരുടെ പെങ്ങൾ, നടിമാരുടെ ബന്ധുക്കൾ, അതിലെവിടെയാണ് ഫ്രസ്ട്രേഷൻ?
ഉം.
ഒരു ഫോട്ടോഗ്രാഫർ എന്ന് പറയുമ്പോൾ ബാക്കിലോട്ട് മുടിയൊക്കെ വലിച്ച് കെട്ടി കുറച്ച് നല്ല ടാറ്റു ഒക്കെ ചെയ്ത് കുറച്ചൊരു ഫാഷനബിൾ ഡ്രസ്സ് ഇട്ട ആളെ മാത്രമാണ് ഒരു മോഡൽ ഫോട്ടോഗ്രാഫറായിട്ട് അംഗീകരിക്കുക.
ഉം.
തെളിയിക്കുന്നവരെ രണ്ടുപേരെയും കാണിക്കരുതെന്നാണ്.
ഉം.
ഒരു നിയമവും പറഞ്ഞിട്ടില്ല കാണിക്കാൻ. ഇത് മാധ്യമങ്ങൾ ചെയ്യുന്നതാണ്.
ഉം. ഓക്കെ.
റേപ്പിനല്ല ഇവിടെ പ്രസക്തി. അങ്ങനെ 90 റേപ്പ് കേസ് റിപ്പോർട്ട് ചെയ്യുന്ന ഇന്ത്യയിൽ എന്തുകൊണ്ട് കൊൽക്കത്തയിലെ ഒരു ഡോക്ടർ റേപ്പ് മാത്രം എടുത്ത് ചർച്ചയാക്കി?
ഉം. ഇന്ന് നമ്മളുടെ കൂടെയുള്ള അതിഥി എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫിയിലൂടെ സ്വന്തം നിലപാടുകളെ അതിശക്തമായി സമൂഹത്തിലേക്ക് കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. Arun, welcome to our show.
Thank you.
ഈ ഒരു ഫോട്ടോഗ്രാഫി മേഖലയിലേക്ക് എന്നു മുതലാണ് വന്നു തുടങ്ങിയത്?
ഫോട്ടോഗ്രാഫിയിൽ വന്നിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല, കുറച്ച് നാളേ ആയിട്ടുള്ളൂ.
ഉം.
ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫാഷൻ ഫോട്ടോഗ്രാഫിയിലാണ്, എല്ലാ ഫോട്ടോഗ്രാഫർ പോലെ. പിന്നെ പ്രതികരണങ്ങളെ അല്ലെങ്കിൽ നിലപാടുകളെ കൺസെപ്റ്റാക്കി തുടങ്ങിയിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. പക്ഷെ അതിന് മുമ്പും പ്രതികരണങ്ങൾ എഴുതി ചെയ്യുമായിരുന്നു. അന്ന് ഈ പറഞ്ഞ ഇൻസ്റ്റാഗ്രാം ഒന്നും അത്ര ആക്റ്റീവായ സമയമായിരുന്നില്ല.
ഉം.
അന്ന് ഫേസ്ബുക്ക് ആയിരുന്നു ആക്റ്റീവായ സമയം. അന്ന് എഴുത്തിലൂടെ ആയിരുന്നു തുടക്കം. എൻ്റെ നിലപാടുകൾ എഴുതിയായിരുന്നു തുടക്കം. പക്ഷേ ആ എഴുത്ത് എല്ലാവരിലും എത്തുന്നില്ല എന്നുള്ളൊരു ചിന്തയിൽ നിന്നിട്ട് ഫോട്ടോഗ്രാഫി എഴുത്തിനേക്കാൾ നന്നായിട്ട് ആൾക്കാരെ മാറ്റിയെടുക്കാൻ പറ്റുന്നൊരു വിശ്വാസ്യതയാണ് ഞാൻ ഈ കൺസെപ്റ്റ് ഫോട്ടോഗ്രാഫിക്ക് വരുന്നതിൻ്റെ പ്രധാന കാരണം. പക്ഷേ അത് ഒരു തരത്തിൽ സക്സസ്ഫുൾ ആയിരുന്നു എന്നെ സംബന്ധിച്ച്. അതുകൊണ്ടാണ് ഇപ്പോഴും ആൾക്കാർ ഇതിനെ ഏറ്റെടുക്കുന്നതും ഒരു വൈറൽ ഫോട്ടോഗ്രാഫറായിട്ട് നിൽക്കാൻ പറ്റുന്നതും. നോർമൽ ഒരു ഫോട്ടോഗ്രാഫറിനെ പോലെ ഞാൻ തുടക്കം ഈ ചെമ്പരത്തി പൂവും പട്ടിയും പട്ടിക്കുട്ടി നമ്മൾ അവിടെയുള്ള കുറച്ച് നാൾ തന്നെയായിരുന്നു, അതൊക്കെ തന്നെയായിരുന്നു നമ്മൾ എടുത്ത് തുടങ്ങിക്കൊണ്ടിരുന്നത്.
സ്വാഭാവികം. ഉം.
പിന്നെ ഒരാളിലേക്ക് ചെന്ന് ഒരു വ്യക്തിയിലേക്ക് ഒരു ഫാഷൻ ഷൂട്ടിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. കാര്യം ഒരു സ്വന്തം ഒരു വ്യക്തമായ പ്രൊഫൈൽ ഇല്ലാതെ അല്ലെങ്കിൽ കുറച്ച് ഫോളോവേഴ്സ് ഇല്ലാതെ ഒരു ഫോട്ടോഗ്രാഫറിന് ഒരു മോഡലിലേക്ക് എത്താൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കുന്ന ഒരു കാലമായിരുന്നു അത്. കാര്യം അത്ര എളുപ്പമല്ല ഒരു ഫോട്ടോഗ്രാഫർ ആവുക എന്നുള്ളത്.
ഉം.
കാര്യം ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും എളുപ്പമല്ല, എന്നാൽ അതിനേക്കാളും ബുദ്ധിമുട്ടാണ് ഫോട്ടോഗ്രാഫർ ആവുക എന്നുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഇത്ര എളുപ്പമുള്ള പരിപാടിയല്ല. പല ആൾക്കാരെയും കോൺടാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഫോളോവേഴ്സിന്റെ കൗണ്ടും പിന്നെ അത് മാത്രമല്ല നമ്മുടെ ഐഡന്റിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ഫോട്ടോഗ്രാഫർ എന്ന് പറയുമ്പോൾ ബാക്കിലോട്ട് മുടിയൊക്കെ വലിച്ച് കെട്ടി കുറച്ച് നല്ല ടാറ്റു ഒക്കെ ചെയ്ത് കുറച്ചൊരു ഫാഷനബിൾ ഡ്രസ്സ് ഇട്ട ആളെ മാത്രമാണ് ഒരു മോഡൽ ഫോട്ടോഗ്രാഫറായിട്ട് അംഗീകരിക്കുക.
ഉം.
അത് എനിക്കൊരു ഇന്റർവ്യൂവിലും തീർച്ചയായിട്ടും ഉണ്ട്.
ഓക്കെ, അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്.
ഞാൻ പല ഇന്റർവ്യൂവിലും അത് നേരിട്ടിട്ടുണ്ട്. ഞാൻ ഇപ്പൊ നമ്മൾ ഇന്റർവ്യൂവിൽ പോകുമ്പോൾ ചാനലിൽ ഒരു ആങ്കറിന് മേ ബി എന്നെ അറിയണമെന്നില്ല.
ഉം.
അപ്പോൾ അവർ ചെന്ന് കയറുമ്പോൾ തന്നെ അവരുടെ മുഖഭാവത്തിന് തന്നെ മനസ്സിലാക്കാൻ പറ്റും എവനാണോ വൈറൽ ഫോട്ടോഗ്രാഫർ. അതായത് ഫോട്ടോഗ്രാഫർ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ളൊരു ചിന്ത തന്നെ അവരുടെ മനസ്സിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ടും ഞാൻ നേരിട്ടിട്ടുണ്ട് ഇതിനകത്ത്.
ഓക്കെ.
നമ്മളിങ്ങനെ കുറച്ച് ഭംഗിയുള്ള ഫോട്ടോഗ്രാഫർ ആവണം, കുറച്ച് ഫാഷനബിൾ ആയിരിക്കണം, ട്രെൻഡി ആയിരിക്കണം എന്നുള്ള ചിന്ത മോഡലിനും ഉണ്ട്, മോഡലിന്റെ സുഹൃത്തുക്കൾക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് അത് ഭയങ്കരമായിട്ട് എന്നെ അലട്ടിയിട്ടുണ്ട്.
ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ നടക്കുന്ന ഇപ്പോഴത്തെ ഇഷ്യൂ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പം നല്ല രീതിയിൽ മീഡിയകൾ ആഘോഷിക്കുകയാണ്. അതേ ഇഷ്യൂ ഇന്നത്തെ സമൂഹത്തിലും ഉള്ളതാണ്. അതേണക്ക് നമ്മുടെ നാട്ടില് പല ഡിപ്പാർട്ട്മെന്റുകളിലാകട്ടെ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് അതൊന്നും ഒരു വാർത്താ പ്രാധാന്യം വരുന്നില്ലെന്ന് തോന്നിയിട്ടുണ്ട്?
വാർത്ത പറയുന്ന മുമ്പ് ആദ്യം പറയേണ്ട കാര്യം എന്തുകൊണ്ട് സിനിമ ഇൻഡസ്ട്രി മാത്രം എടുത്തു കാണിക്കുന്നുള്ളതാണ്. എല്ലാ ഇൻഡസ്ട്രി നടക്കുന്ന കാര്യമാണ്, വൈ സിനിമ ഇൻഡസ്ട്രി മാത്രം?
അതെ. ഉം. ഉം.
ഞാനൊരു പാഷനേറ്റീവ് ആയിട്ടുള്ള ഒരു ആക്ടറാണ് അല്ലെങ്കിൽ ഒരു ആക്ട്രസ് ആണെന്ന് വിചാരിക്കുക.
ഉം. ഉം.
എനിക്ക് ഓപ്ഷൻ എന്ന് പറയുന്നത്, എനിക്ക് എൻട്രി എന്ന് പറയുന്നത് സിനിമ വഴി കയറി പോകുക എന്നുള്ളതാണ്. എനിക്ക് വേറെ ഓപ്ഷൻസ് ഒന്നും അവിടെ ഇല്ല.
ഉം. ഉം.
അപ്പോൾ ഞാൻ എങ്ങനെയെങ്കിലും സിനിമയിൽ കയറുക എന്നുള്ളതാണ് വരുന്നത്.
ഉം.
അപ്പോഴായിരിക്കും ഇവിടെ ഒരുപാട് നിബന്ധനകളൊക്കെ വരുന്നത്.
ഉം.
സ്വാഭാവികമായിട്ട് ചിലപ്പോൾ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. കാര്യം എൻ്റെ സ്വപ്നമാണത്.
ഉം.
അങ്ങനെ ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. ആ സ്റ്റേറ്റ്മെന്റ് ചെയ്യണമെന്നല്ല.
ഉം.
ഒരിക്കലും നമ്മുടെ ഒരു എന്താ പറയണ്ടേ, ഒരു ഈ നമ്മുടെ ഒരു മനസ്സ് വിട്ടിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന ഇത് ചെയ്താലേ കയറൂ എന്നുള്ള സിറ്റുവേഷൻ നമുക്ക് വേണ്ട എന്ന് വെച്ചിട്ട് ഒരിക്കലും കയറണം എന്നല്ല പറയുന്നത്.
ഉം.
പക്ഷേ എന്തുകൊണ്ട് കയറും എന്നുള്ള ചോദ്യമുണ്ട്.
ഉം. ഉം.
പക്ഷേ നമ്മളൊരു IT ഫീൽഡിൽ പോവാണ്, മോശമായിട്ട് ഒരാൾ ബിഹേവ് ചെയ്തു, എനിക്ക് ആ ജോലി വേണ്ട, എനിക്ക് 100 ജോലി കിട്ടും, കാരണം എൻ്റെ സ്കില്ലിൽ എനിക്ക് വിശ്വാസമുണ്ട്.
ഉം. ഉം. ഓക്കെ.
പക്ഷേ ഈ സ്കില്ല് സിനിമ ഇൻഡസ്ട്രിയിലുള്ള പോകുമ്പോൾ ആൾക്കാർ വിശ്വസിക്കുന്നില്ല. കാര്യം എന്തുകൊണ്ടാണ്? മെജോറിറ്റി ആൾക്കാർ ഇങ്ങനെയാണെന്നുള്ള കാര്യം ആദ്യമേ എഴുതി വെച്ച് കഴിഞ്ഞു.
ഉം.
ഒരു 100 സിനിമയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു 100 ഡയറക്ടേഴ്സിനെ എടുത്താൽ ഒരു 9ഓ 10ഓ ഡയറക്ടേഴ്സ് ആയിരിക്കും നമുക്ക് നോർമൽ ആയിട്ടുള്ള നല്ല ചെയ്യുന്നത്. ഈ ആൾക്കാരിൽ എത്തിപ്പെടാൻ പറ്റത്തില്ല.
ഉം.
അവരെടുക്കുക വർഷത്തിൽ ഒന്നോ രണ്ടോ മൂവിയൊക്കെ എടുക്കുന്നത്, അവരിലേക്ക് നമ്മളെങ്ങനെ എത്തുക?
ഉം.
പക്ഷെ അങ്ങനെയല്ല IT field എന്ന് പറയുന്നത്. ഒരിടത്തുണ്ടെന്ന് വെച്ചിട്ട് മറ്റിടത്ത് കാണാൻ നിർബന്ധമൊന്നുമില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും ജോലി അങ്ങനെയല്ല.
ഉം.
എല്ലാ പിന്നെ പോലീസ് സ്റ്റേഷനും എല്ലായിടത്തും ഉണ്ട്. പക്ഷെ മെജോറിറ്റി ആയിട്ട് കൂടെ നടക്കുന്നത് ഇവിടെയാണെന്ന് നമുക്ക് വ്യക്തമായി പറയേണ്ടി വരും.
ഉം.
കാര്യം ഇവിടെ സ്കില്ല് വഴി പോകുമ്പോൾ വേറെ ഓപ്ഷൻ ഇല്ല. നൂറിടത്ത് കയറിയിട്ട് തട്ടിയിട്ടും തുറക്കാത്ത തരത്തായിരിക്കും അവർ അവസാനം ഇവിടെ എത്തുന്നത്. നമുക്ക് അവിടെയില്ല. എല്ലായിടത്തും ഈ സോറി പലപ്പോഴും എല്ലാ അഡ്ജസ്റ്റ്മെന്റ് എന്നൊക്കെ പറയാം, പോയി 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 അവസാനം കരിയർ എങ്ങും എത്താതെ വരുമ്പോഴായിരിക്കും ഒരു പെൺകുട്ടി ഗതികേട് കൊണ്ട് പോകുന്നത്. ജോലി അങ്ങനെയല്ലല്ലോ.
അതെ.
ജോലി നമുക്കെന്ന് വെച്ചാൽ ഒരാൾ മോശം ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഉം.
അതിന് അതുമില്ലെന്നുണ്ടെങ്കിൽ വേറെ എൻ്റെ ജോലി എനിക്ക് വേണ്ട, ഞാൻ എൻ്റെ വേറെ ജോലിക്ക് പോയിക്കോളാം. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും എൻ്റെ ഫാന്റസി ആയിട്ടാണ് കാണുന്നത്. ഇവരുടെ ഒരു മൈൻഡ്, ഇവരെ മൈൻഡുള്ളൊരു ഫാന്റസി.
ഉം.
അതായത് ഇവർക്ക് ഇപ്പം ഇങ്ങനെ തന്നെ വേണമെന്നുള്ളത് കൊണ്ടാണ്.
ഉം.
അവർക്കൊരു ഫ്രസ്ട്രേഷൻ ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്.
ഉം.
ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പോൾ ഒരു 5000 കൊടുത്ത് പോകാൻ പറ്റാത്തൊരാണാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അവന് ഫ്രസ്ട്രേഷൻ ആണ്, അവൻ ആരുമില്ല, അവൻ അവൻ റേപ്പ് വരെ ചെയ്യാം, അവൻ്റെ മൈൻഡ് ആ ലെവലിലോട്ട് പോവാം, അത് ഫ്രസ്ട്രേഷൻ എന്ന് പറയാം.
ഉം.
പക്ഷേ ഇത്രയും കാശ് മുടക്കി സിനിമ എടുക്കുന്ന, ഇത്രയും കാശ് കയ്യിലുള്ള ആൾക്കാർക്ക് എവിടെയാണ് സെക്ഷൽ ഫ്രസ്ട്രേഷൻ? അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ ഇത്രയും സിനിമ ഇൻഡസ്ട്രി അന്ന് തൊട്ട് ഇന്നേ വരെ ഈ ഫ്രസ്ട്രേഷൻ മുന്നോട്ട് പോകും.
ഉം. അതെ.
അപ്പോൾ ഞാൻ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് എനിക്ക് നമുക്ക് ഒരു സൈഡിൽ പറയാം ഫ്രസ്ട്രേഷൻ ആണെന്ന് തന്നെ പറയാം.
ഉം.
Then why നടിമാരുടെ അമ്മ, നടിമാരുടെ പെങ്ങൾ, നടിമാരുടെ ബന്ധുക്കൾ, അതിലെവിടെയാണ് ഫ്രസ്ട്രേഷൻ?
ഉം.
എൻ്റെ മുമ്പിൽ ഒരുപാട് അലട്ടി ചോദ്യമാണത്.
ഉം.
നമുക്ക് അവരാവശ്യപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വഴങ്ങില്ല എന്നുള്ള ആൾക്കാരെ നിർബന്ധിച്ച് കൊണ്ടുവരുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, ഇതാണ് അവർക്ക് വേണ്ടത്.
സുഖം.
അതായത് ഇവർ വരില്ല, പക്ഷെ നമ്മളിങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മളിങ്ങനെ കൊടുത്ത് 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 വരിക.
ഉം.
നമ്മൾ പറയില്ലേ, ഇപ്പോൾ ഒരാൾ പ്രണയിച്ച് പിറകെ നടക്കുമ്പോൾ കുറെ കഴിയുമ്പോൾ അവൾ വീണ് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട, നമുക്കൊരു താല്പര്യക്കുറവ് വരും.
ഉം. ഉം.
പ്രണയത്തിലും ഉണ്ടത്.
ഉം.
പിറകെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഒന്ന് നോക്കി ചിരിച്ചാൽ മതി, അങ്ങനെ എത്രയാണ് പിറകെ നടക്കും. പക്ഷെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ഇഷ്ടം ആ ഒരു താല്പര്യക്കുറവ് വരും. ഇത് എല്ലാ മനുഷ്യരും ഉള്ളതാണ്. സിനിമ ഇൻഡസ്ട്രി വരുമ്പോൾ ഈ ഒരു സെക്ഷൽ കാര്യത്തിൽ ആ ഫാന്റസി കൂടും. അത് എന്നെ അതിശയിച്ചെന്ന് വെച്ചാൽ പണ്ട് പോലെ ഈ ഫാന്റസി ഉണ്ട്.
ഒരു കമന്റ് ഞാൻ ഇതിനിടയ്ക്ക് ശ്രദ്ധിക്കുകയുണ്ടായി. അതായത് അങ്ങനെയൊക്കെയാണെങ്കിൽ നിനക്കൊക്കെ വേറെ പണിക്ക് പോയിക്കൂടെ? ഒരു കോമൺ മാൻ എന്ന നിലയിൽ ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് അരുൺ എന്താണ് അഭിപ്രായം?
ഞാൻ ഫോട്ടോഗ്രാഫറായിട്ടാണ് തുടങ്ങുന്നത്.
ഉം.
ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, പല മോഡൽസും എൻ്റെ അടുത്ത് ഈ പറയുന്ന ഫോട്ടോ റിജക്ട് ചെയ്ത് എൻ്റെ ഫോട്ടോഷൂട്ട് ഒരാൾ പോലും തരാൻ തയ്യാറായിട്ടില്ല.
ഉം.
വൈ, എന്തുകൊണ്ട് അതിൽ ഉറച്ചു നിന്നു, ഇപ്പോഴും ഇവിടെ എത്തി? അതിൻ്റെ ഉത്തരമാണത്.
ഉം.
കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സാധനമുണ്ട്, ഇഷ്ടപ്പെടുന്ന സാധനമുണ്ട്,
ഉം. ഉം. ഉം.
അതിലൊരുപാട് നെഗറ്റീവുകൾ വരും. ഇപ്പോൾ ഒരു മോഡൽ പോലും ഒരു ഷൂട്ട് തയ്യാറാവും എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോട്ടോഗ്രാഫറിന് തുടക്കമില്ലെന്നാണ്.
ഉം. ഉം.
അവൻ തുടങ്ങിയിട്ടില്ല, തുടങ്ങാനുള്ള ഓപ്ഷൻ അവർ ഈ സമൂഹം തന്നിട്ടില്ല.
ഉം.
എന്നിട്ടും അവൻ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് അവസാനം ഇപ്പം നിങ്ങൾ ഈ മുമ്പിലിരിക്കുന്ന ലെവലിൽ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ ഫൈറ്റാണ്, ആ ഒരു പാഷനാണ്, ആ ചെയ്യുന്ന ആ കാര്യത്തിലുള്ള പാഷനാണ്.
ഉം. ഉം.
അതേ പാഷനിൽ അവരും ചെയ്യുന്നത്.
അതെ.
അവർക്ക് ഒരുപാട് കാര്യം നേരിട്ടിട്ട് അവർ പിടിച്ച് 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 നിൽക്കുന്നത് ആ ചെയ്യുന്ന ജോലിയുടെ പാഷനാണ്.
ഉം.
ഒരുപാട് ജോലി ചെയ്യാൻ പറ്റും. എനിക്കാണെങ്കിൽ ഈ ഫോട്ടോ നിർത്തിയിട്ട് വേറെ ആരെങ്കിലും പോകാൻ പറ്റുമായിരുന്നു, വൈ പോയില്ല.
ഉം.
അതൊരു ഇപ്പൊ പാഷൻ എന്ന് പറയുന്ന സാധനം നമുക്ക് ഇപ്പോൾ അവർ പറയുന്ന പോലെ കമന്റിലൂടെ ഒന്ന് പറയുമ്പോൾ വിട്ടിട്ട് പോണ സാധനമൊന്നുമല്ല.
പാഷനാണ്. അതെ.
ഈ പറയുന്ന അപ്പുറത്തേക്ക് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഉം.
ഒരു ഫോട്ടോഗ്രാഫർ ആകാൻ വേണ്ടി ഒരു 10-100 മോഡൽ ചോദിച്ചപ്പോൾ 100 പേരിൽ 99 പേര് നോ എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ എൻ്റെ വീട്ടിനടുത്തൊരു പെൺകുട്ടി വെച്ചിട്ടാണ് ഫസ്റ്റ് ഫോട്ടോ ഷൂട്ട് ചെയ്യുന്നത്. ഒരു മോഡലും ഒരു ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ ഒരു മോഡൽ പോലും ഫോട്ടോ ഷൂട്ട് തന്നിട്ടില്ല എനിക്ക്.
ഉം.
അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ സ്ട്രഗിൾ വരുന്നത് ഏതൊരാൾക്കും ഉണ്ടാവുന്ന തന്നെയാണ്. അവരും അത് അനുഭവിക്കുന്നുണ്ട്. അവിടെ വന്നിട്ട് വേറെ ജോലിക്ക് പൊക്കൂടെന്ന് പറഞ്ഞാൽ ചോദ്യത്തിലെ വലിയ പ്രസക്തിയില്ല.
ഉം.
പാഷൻ എന്ന് പറയുന്ന പാഷൻ തന്നെയാണ്. അതിപ്പോൾ വ്യക്തമായി പാഷൻ ഇല്ലാത്ത ആൾക്കാരുടെ കമന്റ്സാണ്.
ഉം.
അതിനൊരു സ്വന്തം ആഗ്രഹത്തിൽ നിന്ന് ഒരു പാഷനേറ്റീവായിട്ട് മുന്നോട്ട് വരുന്ന ആളിനെ ഉറപ്പായിട്ടും എന്ത് സ്ട്രഗിൾ ആണെന്നുണ്ടെങ്കിൽ അവ അതിൽ പിടിച്ചു നിൽക്കാൻ നോക്കും.
അരുണിന്റെ ഇൻസ്റ്റാ പോസ്റ്റിൽ ഒരു പോസ്റ്റ് കാണാനിടയായി ഞാൻ. ദളിത് പെൺകുട്ടിയുടെ ഒരു പീഡനത്തിന്റെ ഒരു കേസിന് അതിന് വലിയ വാർത്താ പ്രാധാന്യം ഒന്നും നൽകിയിരുന്നില്ല ആരും. പക്ഷെ അത് അരുൺ അത് പോസ്റ്റ് ചെയ്തു. എന്തുകൊണ്ടാണ് ആ ഒരു പ്രാധാന്യം നൽകാതെ ഇങ്ങനെ മീഡിയ പോലും കൊണ്ടുവരാതെ അതിങ്ങനെ ഒതുങ്ങിപ്പോയെന്ന് തോന്നുന്നത്?
നമ്മളിങ്ങനെ ഒരു പോസ്റ്റ് പറയുമ്പോൾ ആദ്യം അതൊരു ജാതിപരമായിട്ടാണ് ആൾക്കാർ കാണുന്നത്. ഇന്ന ആൾക്കാരെ, ഈ ദളിത് യുവതീനെ ഒറ്റപ്പെടുത്തുന്നതാണ് കാണുന്നത്.
ഉം.
പക്ഷെ സത്യാവസ്ഥ അതല്ല.
ഉം. ഓക്കെ.
ഒരു ദളിത് യുവതി അല്ല ഒറ്റപ്പെടുത്തുന്നത്. അതായത് ഒറ്റപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഐഡന്റിറ്റിയാണ്.
ഉം. ഉം.
അതായത് ഈ പറയുന്ന കൊൽക്കത്ത കേസിലെ ആ ഡോക്ടർ, അതായത് അവിടെ എടുത്തു പറയുന്ന ഡോക്ടർ എന്നുള്ളതാണ് അവരുടെ പൊസിഷൻ.
പൊസിഷൻ.
ഡോക്ടർ റേപ്പ് ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ ഒരു ജഡ്ജി റേപ്പ് ചെയ്യപ്പെട്ടു, ഒരു Police rape ചെയ്യപ്പെട്ടു, ഒരു വക്കീൽ റേപ്പ് ചെയ്യപ്പെട്ടു.
ഓക്കെ. Nurse. ഉം.
ഇവിടെയാണ് ആൾക്കാർക്ക്, അതായത് നമ്മളെ ആരാ, അവിടെ ഐഡന്റിറ്റിയാണ് വേണ്ടത്, റേപ്പിനല്ല ഇവിടെ പ്രസക്തി.
ഓക്കെ.
ഞാൻ മനസ്സിലാക്കിയ ഒരു പ്രധാന പോയിന്റാണ്, ഒരു പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെടുന്നതല്ല ഇവിടെ പ്രസക്തി.
ഉം.
കേരളത്തിൽ, അല്ലെ സോറി, ഇന്ത്യയിൽ ഒരു ദിവസം 90 റേപ്പ് നടക്കുന്നുണ്ട്, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഒരു ദിവസം.
ഉം.
അതായത് ഓരോ 16 മിനിറ്റിൽ ഒരെണ്ണം വെച്ചിട്ട്.
ഉം.
ഓക്കെ, അങ്ങനെ 90 റേപ്പ് കേസ് റിപ്പോർട്ട് ചെയ്യുന്ന ഇന്ത്യയിൽ എന്തുകൊണ്ട് കൊൽക്കത്തയിലെ ഒരു ഡോക്ടർ റേപ്പ് മാത്രം എടുത്ത് ചർച്ചയാക്കി?
ഉം. ഉം. ആ ഒരു നേഴ്സിൻ്റെതും ഉണ്ടായിട്ടുണ്ട്.
ആ നഴ്സിന്റെ കുറെ നാൾ ശേഷമാണ് വരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഇതിനിടയ്ക്ക് വന്നൊരു അതിനിടയ്ക്ക് വന്ന ആ ഒരു 90 കേസിനകത്ത് ഒരു കേസുമാണ് ഞാൻ ചോദിച്ചത്, ബീഹാറിലെ യുവതി എന്ന് പറയുന്ന കാര്യം ഈ പറയുന്നത്.
ഉം. ഉം.
സ്വന്തം വീട്ടുകാരുടെ മുമ്പ് കൂടെ വലിച്ചിഴച്ചുകൊണ്ട് പോയി റേപ്പ് ചെയ്ത് കൊണ്ട് ക്രൂരമായി റേപ്പ് ചെയ്ത് അവരെ മുമ്പ് കൊണ്ട് കൊണ്ടിട്ട ഒരു യുവതി.
അപ്പോൾ അത് റേപ്പ് കേസാണ്. വൈ ആ റേപ്പ് കേസ് മാത്രം റിപ്പോർട്ട് ചെയ്തില്ല? സോറി, അത് പ്രതികരിച്ചില്ല, ആൾക്കാർ മുന്നോട്ട് വന്നില്ല, എന്തുകൊണ്ട് വാർത്തയായില്ല?
ഉം.
അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, റേപ്പ് അല്ല ഇവിടുത്തെ പ്രശ്നം.
ഉം.
90 റേപ്പ് കേസ് നടക്കുന്നുണ്ടും 90 റേപ്പ് കേസ് ഇവിടെ ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല.
ഉം.
കൊൽക്കത്ത റേപ്പിൽ ഡോക്ടർ ആയതുകൊണ്ട് പ്രതികരിക്കാൻ ഒരു മെഡിക്കൽ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടായിരുന്നു, ഒരു മെഡിക്കൽ ആരോഗ്യ പ്രവർത്തകരുണ്ടായിരുന്നു, തെരുവിലിറങ്ങാൻ ആൾക്കാരുണ്ടായിരുന്നു, ചർച്ച ചെയ്യാൻ എന്തിന് സെലിബ്രിറ്റീസ് വരെ, ഇതിന് എല്ലാവരും ഇന്ത്യ ഒട്ട ചർച്ച ചെയ്ത കേസായതുകൊണ്ടാണ് ഈ പറയുന്ന കോടതി വരെ സ്വമേധയാ കേസെടുത്തത്.
ഉം. ഉം.
ഓക്കെ, അപ്പോൾ ഒരാളുടെ ഐഡന്റിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, അവരുടെ പൊസിഷൻ. റേപ്പിനല്ല. ഇപ്പോൾ ഒരാളെ കൊന്നു എന്ന് പറയുമ്പോഴും ആരെ കൊന്നു എന്നുള്ളതാണ് കാര്യം.
ഉം.
ഒരാൾ അറസ്റ്റിലായി. ഇപ്പം ഞാൻ ഇന്നലെ ഒരു ന്യൂസ് കണ്ടു, പോക്സോ കേസിന് ഒരു യൂട്യൂബർ അറസ്റ്റായെന്നുള്ള കാര്യം.
ആ, അതെ അതെ.
പോക്സോ കേസിൽ ഇപ്പം ഈ ആ ദിവസം തന്നെ എത്ര അറസ്റ്റ് ആയിട്ടുണ്ടായിരിക്കും? അയാളുടെ പേരല്ലേ എടുത്ത് പറഞ്ഞുള്ളൂ. അപ്പം ഐഡന്റിറ്റി പോക്സോ കേസിൽ അറസ്റ്റ് എന്നുള്ളതല്ല, ഇന്ന ആൾ അറസ്റ്റിലായി.
ഐഡന്റിറ്റി. ഇപ്പൊ സ്ത്രീകൾക്ക് ഇപ്പൊ എന്തെങ്കിലും ഇഷ്യൂസ് സമൂഹത്തിൽ വരുന്ന സമയത്ത് മീഡിയയിലും ഒക്കെ പറയുന്നത് ഇര എന്ന് വാക്കുപയോഗിക്കുന്നു. അതുപോലെ തന്നെ ഈ പുരുഷന്മാർക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ അവരുടെ പേരുകൾ ഉപയോഗിക്കപ്പെടുന്നു. ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
നിയമത്തിന്റെ ഒരു സംഭവമാണ്. നിയമത്തിന് സ്ത്രീകൾക്ക് തന്നെയാണ് ഇപ്പോഴും കുറച്ച് പ്രയോറിറ്റി ഉള്ളത്. അത് മാറേണ്ടതെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, മാറണമെന്നല്ല.
അതെ. ഉം.
ഇനി അതിൻ്റെ ഒരു വേറൊരു വശം, ഒരു സാധാരണക്കാരന്റെ വശം പറയാന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു പെൺകുട്ടിയെ ഒരു ആണ് റേപ്പ് ചെയ്തെന്നിരിക്കട്ടെ, അവന്റെ കൂട്ടുകാരെന്തായിരിക്കും അവന്റെ ചോദിക്കുക?
ഉം.
അളിയ എങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെയല്ലേ ചോദിക്കുക.
എങ്ങനുണ്ടായിരുന്നു?
ഇനി ഇതേ സമയം ഒരു പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ടു, ആ പെൺകുട്ടി നേരിടുന്ന ചോദ്യം എന്തൊക്കെയായിരിക്കും?
യാ.
ഒന്ന് ഊഹിക്കാൻ പറ്റുമോ?
ഓ.
മാനസികമായി ടോർച്ചർ ചെയ്ത്, അതായത് അവളെ സൂയിസൈഡ് ചെയ്യുന്ന ലെവലിലേക്കായിരിക്കും അവൾ സമൂഹത്തിൽ നേരിടുന്ന ക്വസ്റ്റ്യങ്ങൾ.
ആ, തീർച്ചയായിട്ടും.
പക്ഷേ ഒരാണ് നേരിടുന്ന ക്വസ്റ്റ്യൻ ടോട്ടലി ടോട്ടലി ഡിഫറെന്റ് ആണ്.
എക്സാക്ട്ലി. ഉം.
മനസ്സിലായില്ലേ? അതായത് ഇപ്പോൾ ഒരാണിന്റെ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാലും അവനെ സാരമായി ബാധിക്കുന്നു വെച്ച് എനിക്ക് സത്യം പറഞ്ഞാലും ബാധിക്കുന്നുണ്ട്. അവന്റെ കരിയറിനെയും അവന്റെ ജോബിനെയും ഒക്കെ എല്ലാം ബാധിക്കുന്നുണ്ട്.
കരിയറിനെയും ജോബിനെയും മാത്രമല്ല അരുൺ, അവന്റെ മാനസികാവസ്ഥ പാടെ തകർന്ന ഒരവസ്ഥയാണ് അവിടെ വരുന്നത്.
മാധ്യമങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെ, ഒരിക്കലും സത്യം പറഞ്ഞാൽ നിയമം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിയമം തെളിയിക്കുന്നവരെ രണ്ടുപേരെയും കാണിക്കരുതെന്നാണ്.
ഉം.
ഒരു നിയമവും പറഞ്ഞിട്ടില്ല കാണിക്കാൻ. ഇത് മാധ്യമങ്ങൾ ചെയ്യുന്നതാണ്.
ഉം. ഓക്കെ.
ഇതിനെതിരെ പണ്ടൊക്കെ ഒരുപാട് കേസുകളൊക്കെ പോയിട്ടുണ്ട്.
ഉം.
നമുക്ക് വേണമെങ്കിൽ കേസ് കൊടുക്കാം, എന്തുകൊണ്ട് ഇത് ഇങ്ങനെ കാണിക്കുന്നു വെച്ചിട്ട്. പ്രതി എന്ന് പറഞ്ഞ് ഇവരിപ്പോഴും കാണിക്കുമ്പോൾ അപ്പോഴും കുറ്റം തെളിഞ്ഞിട്ടില്ല.
ഉം.
ഒരു നിയമവും പറയുന്നില്ല ഇവരെ ഫോട്ടോ കാണിക്കാൻ.
ഉം.
ഒന്നുകിൽ രണ്ടുപേരെയും കാണിക്കാതിരിക്കുക, അല്ലെങ്കിൽ രണ്ടുപേരെയും ആണിനെയും പെണ്ണിനെയും കാണിക്കുക.
ഉം.
എൻ്റെ അഭിപ്രായം കാണിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്.
ഉം. അതെ, കാണിക്കരുത്.
കാര്യം അതായത് കുറ്റം തെളിയട്ടെ, അലിഗേഷൻ വന്നു എന്ന് വെച്ച് കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല.
തെളിഞ്ഞു കഴിഞ്ഞിട്ട് കാണിച്ചോളൂ. അതെ.
കുറ്റം തെളിഞ്ഞ ശേഷം കാണിക്കും. ഞാൻ ഇതൊരു എൻ്റെ പങ്കിന്റെ ലീഗൽ അഡ്വൈസ് സംസാരിച്ചതാണ്.
ഉം.
ഞാൻ ചോദിച്ചു, പുള്ളി പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കും വേണമെങ്കിൽ കോടതി കേസ് കൊടുക്കാം, ഇങ്ങനെ സംഭവത്തിന് മീഡിയ ഇത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാം. പക്ഷേ മീഡിയ എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും പവർഫുൾ ആയ സാധനമാണ്.
ഉം. ഉം. അതെ.
മീഡിയ എന്ന് പറയുന്നത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെയൊക്കെ ഒരു പ്രധാന ഒരു സംഭവമാണ്. അവരൊരിക്കലും അവരെ കുറ്റം പറയില്ല, അവരെ മാറ്റി നിർത്തത്തില്ല, അവർക്കെതിരെ സംസാരിക്കില്ല.
ഉം. ഉം.
കാര്യം രാഷ്ട്രീയക്കാരുടെ വളർച്ച എന്ന് പറയുന്നത് മീഡിയ വേണം, അവരില്ലാതെ രാഷ്ട്രീയക്കാരില്ല.
ഉം.
അപ്പോൾ മെയിൻ കാര്യം എന്ന് വെച്ചാൽ മീഡിയക്കെതിരെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, പറഞ്ഞാൽ നമുക്ക് തന്നെയാണ് പ്രശ്നം.
ഉം. രാഷ്ട്രീയ നിലപാട് എങ്ങനെ?
രാഷ്ട്രീയ നിലപാട്
ഇന്നത്തെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണം എങ്ങനെ തോന്നുന്നു?
ഒട്ടും തൃപ്തനല്ല.
ഉം.
മോശമാന്നല്ല അഭിപ്രായം, തൃപ്തനല്ല.
ഓക്കെ.
അതാണ് കറക്റ്റ് വേർഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ എൻ്റെ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഞാനൊക്കെ എല്ലാവരെ പോലെയും കൂടുതലും ആ ഒരു സമയത്തൊക്കെ SFI എന്നൊക്കെ ചിന്തിച്ച് ആ ഒരു കമ്മ്യൂണിസ്റ്റ് ലെവലിൽ വന്നൊരു വ്യക്തിയാണ്. സ്കൂളിൽ SFI ആയിരുന്നു, അത് കഴിഞ്ഞ് DYFയിലേക്ക് വരുന്നു. പക്ഷെ ഞാൻ അന്നും ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു 17-ാം വയസ്സിലൊക്കെയാണ് ഞാൻ ഫേസ്ബുക്കിലൊക്കെ കുറിക്കുന്നത്. അന്ന് കുറിച്ച ഒരു സംഭവത്തെ, ഒരു പ്രതികരണത്തെ എൻ്റെ പാർട്ടി വന്ന് ചോദ്യം ചെയ്തു. ആ പോസ്റ്റ് റിമൂവ് ചെയ്യണം, അത് ഈ പറയുന്ന പാർട്ടിക്കെതിരാണ്. ശ്രീജേഷ് അറിയാലോ, ശ്രീജേഷ് എന്നൊരു സംഭവം പുള്ളി നമ്മുടെ ഇപ്പോഴും സെക്രട്ടറി മുമ്പിൽ കിടപ്പുണ്ട്. പുള്ളിക്ക് സപ്പോർട്ടായിട്ടാണ് അത് ഞാൻ അന്ന് എഴുതുന്നത്. അന്ന് എൻ്റെ പാർട്ടി എന്നെ വിമർശിച്ചു. ആ വിമർശനം എൻ്റെ അടുത്ത് പറഞ്ഞു പോസ്റ്റ് റിമൂവ് ചെയ്യണം. ഞാൻ പറഞ്ഞു അന്ന് ഉപേക്ഷിച്ചതാണ് എൻ്റെ പാർട്ടി.
ഓക്കെ.
എൻ്റെ നിലപാടുകളെ ചോദ്യം ചെയ്യാൻ ഇവിടെയുള്ള ഒരാൾക്കും അധികാരമില്ല എന്നുള്ള എൻ്റെ വ്യക്തമായ നിലപാടായിരുന്നു അന്ന് എൻ്റെ പാർട്ടി ഞാൻ ഉപേക്ഷിച്ചത്. കാര്യം ഞാൻ ആരുടെ അടിമയല്ല.
ഓക്കെ.
എൻ്റെ പ്രതികരണം എൻ്റെ നിലപാടുകളാണ്, അതിനെ ആദ്യം ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ പാർട്ടി അന്നത്തോട് ഉപേക്ഷിച്ചു. പിന്നെ ഒരു കൊടിയും ഇന്നേ വരെ പിടിച്ചിട്ടില്ല. എനിക്ക് വ്യക്തിപരമായ പാർട്ടിയും അല്ലെങ്കിൽ പാർട്ടി അനുഭാവികളോ പാർട്ടി കൊടികളോ അങ്ങനെ ഒന്നും എനിക്കിപ്പോൾ ഇല്ല. എൻ്റെ നിലപാടാണ് എൻ്റെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തെ ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്, അതിൽ മുന്നോട്ട് ധൈര്യമായിട്ട് പോകുന്നുമുണ്ട്.
ഓക്കെ. അപ്പം അരുൺ, ഇനി വരുന്ന ഒരുപാട് കൺസെപ്റ്റുകൾ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കാനായിട്ട് അരുണിന് സാധിക്കട്ടെ. Thank you so much ഇത്രയും നേരം ഞങ്ങളോട് കൂടിയതിന്.